ഇന്ന് നമുക്ക് കക്കാറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കക്കാറച്ചി വെച്ചൊരു ഫ്രൈ ഉണ്ടാക്കാം. കക്കാറച്ചി നമ്മൾ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട കാര്യങ്ങൾ: വെളുത്തുള്ളി, ഇഞ്ചി, തേങ്ങാക്കൊത്ത്, സവോള, പച്ചമുളക്, കടുക്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, ഉപ്പ്, വെളിച്ചെണ്ണ, കരിവേപ്പില. ഇത്രയും സാധനമാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കക്കായ്ക്കകത്തേക്ക് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. കക്കാറച്ചി അടുപ്പയിലേക്ക് വെക്കാം. ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താണ് നമ്മൾ വേവിക്കുന്നത്. അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പം കക്കാറച്ചി വേകുന്ന സമയം കൊണ്ട് നമുക്ക് സവോള അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ കക്ക തിളയ്ക്കാൻ വേണ്ടി കുറച്ച് സമയങ്ങളായി. നമുക്കൊരു ശകലം കൂടെ കഴിയുമ്പോൾ വാങ്ങി അതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം. നമ്മുടെ കക്കാറച്ചി വെന്തിട്ടുണ്ട്. നമുക്കിനിയിപ്പം അതൊന്ന് വെള്ളം ഊറ്റിയെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം.
അപ്പം വെളുത്തുള്ളി ഇഞ്ചിയും നമ്മൾ ചതച്ച് വെച്ചാണ്, അത് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടും കൂടെ ഇട്ട് കൊടുത്തു. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നോടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി എല്ലാം വാടി വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പം സവോള ഇട്ട് കൊടുക്കാം. 3 സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, 1/2 കിലോ കക്കായ്ക്ക്. ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം, സവോള പെട്ടെന്ന് വാടി വരാനായിട്ട്. നമുക്ക് പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. 5 പച്ചമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. സവോള വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു ശകലം കൂടെ വഴന്ന് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത അതിൻ്റെ ചേരുവയൊക്കെ ചേർക്കാം. നമ്മൾ ഒരു മുറി തേങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, അത് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് MEAT മസാല ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂൺ ഞാൻ 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്കൊരു തരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ തന്നെ ഇല്ല, എന്നാലും ഉപ്പ് കുറവായിരുന്നു. നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കിടന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് ഇനിയിപ്പം നമുക്ക് കക്കാറച്ചിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് ആവി കയറി കഴിയുമ്പോൾ അത് റെഡിയാവും. നമുക്കൊന്ന് ചെറിയ തീ മതി, ഇനി തീ അധികം വേണ്ട, നമുക്ക് മൂടിക്കൊടുക്കാം. നമ്മുടെ കക്കാറച്ചി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ശകലം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ കുരുമുളക് പൊടി നമ്മൾ വേറെ മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് കുരുമുളക് പൊടി തന്നെ ചേർത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. പച്ചമുളക് നല്ല സൂപ്പറായിരിക്കും കേട്ടോ ഇത്. നിങ്ങളും ഉണ്ടാക്കി നോക്കണം ഇതുപോലെ തന്നെ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. തീ അധികം കൊടുക്കണ്ട. കക്കാറച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും.